ഹായ് ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്നൊക്കെ കരുതുന്നു. ഇന്നത്തേത് ഒരു ബർത്ത്ഡേ വ്ളോഗാണേ. മോൻ്റെ പിറന്നാളായിരുന്നു. അവന് 7 വയസ്സായി. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ രാത്രിയിൽ 12 മണി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു കേക്ക് കട്ടിങ് അതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. ഫുള്ളായിട്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാവുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ. അപ്പോൾ ഇതാ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇതാ കേക്ക് കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണേ. മോനത് മേടിച്ചുകൊണ്ട് പോകണം, ഭയങ്കര ഹാപ്പിയാണ്. ഇക്ക വിളിച്ച് പറഞ്ഞായിരുന്നു കിടക്കരുത്, അല്ലെങ്കിൽ ഒരു 10:30 ആകുമ്പോൾ കുഞ്ഞുങ്ങൾ കിടക്കും, കിടക്കരുത്, കേക്കൊക്കെ മുറിച്ചിട്ടേ കിടക്കാവുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞു വാവ പോലും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാവരും നിൽക്കുക കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ നല്ല സ്പെഷ്യലായിട്ടുള്ള കേക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. കേക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തൊക്കെ ശരിയാണ്. പക്ഷേ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക നല്ലൊരു പണി തന്നു. അതൊരു 8ൻ്റെ പണിയായിരുന്നു, എല്ലാവർക്കും കിട്ടി ആ പണി. നമ്മുടെ കേക്ക് കുളവായി പോവുകയും ചെയ്തു. എന്താന്ന് കാണാം. അപ്പോൾ ഇതാ ഞാൻ ഒരു 12 മണിയൊക്കെ ആകാറായപ്പോഴത്തേക്കിനും ഞങ്ങൾ മേശപ്പുറത്തോട്ട് കേക്ക് എടുത്ത് വെച്ചു. പിന്നെ ലഡു ഉണ്ടായിരുന്നു, ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണേ. അപ്പോൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ കേക്ക് മുറിക്കാമെന്നുള്ള കണക്ക് കൂട്ടൽ എല്ലാം റെഡിയാക്കി വെച്ചു. മോനാണെങ്കിൽ അവൻ്റെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ നമുക്കിനി കേക്കൊന്ന് കാണാം. ഹാപ്പി ബർത്ത്ഡേ അയാൻകുട്ടൻ എന്നാണ് എഴുതിയേക്കുന്നത്. മോൻ്റെ പേര് അയാൻ എന്നാണ്. അപ്പം അവനിഷ്ടപ്പെട്ട തീമാണ് ചെയ്തിട്ടുള്ളത്. കാറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. ചോക്ലേറ്റും പിന്നെ ബട്ടർ സ്കോഷും അങ്ങനെ എന്തോ തീമിലുള്ള നല്ല അടിപൊളി ഒരു കേക്കായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു കേക്കായിരുന്നു. അപ്പോൾ അതാ കേക്കൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ 12 മണി ആയോ ആയോ എന്ന് നോക്കി നിൽക്കുകയാണ്. അതിന് മൊബൈലെടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട് 12 മണി ആയോ എന്ന് നോക്കാനായിട്ട്. ഇതാ നമ്മുടെ താരം നിൽക്കുന്നു, പാർട്ടി പോപ്പ്. അതാണ് നമ്മളെ പണി പറ്റിച്ചത്. അതൊക്കെ എടുത്ത് വെച്ചേക്കുക പൊട്ടിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ അങ്ങനത്തെ പാർട്ടി പോപ്പൊക്കെ പൊട്ടിക്കാനും. അവർക്ക് അതൊക്കെയല്ലേ ഒരു ഹാപ്പിനെസ്. അപ്പോൾ അതിനിക്ക മേടിച്ചുകൊണ്ട് വന്നതാണ് അത് പൊട്ടിക്കാനായിട്ട്. പക്ഷേ അത് ഇത്രയും പണി തരുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണമെങ്കിൽ മനസ്സിലാവും എന്താ കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഇതാ കേക്ക് മുറിക്കാനായിട്ട് ഞങ്ങളിതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്യുകയാണേ. മോളുടെ മുഖത്തൊക്കെ സന്തോഷം കണ്ടോ. Cake happy birthday happy birthday എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കേക്ക് മുറിക്കും മുറിക്കുമെന്ന് പറഞ്ഞ് അവൾ പുറകെ നടക്കായിരുന്നു കേട്ടോ അച്ചുക്കുട്ടി. അപ്പോൾ അവൾക്കാണ് ഏറ്റവും സന്തോഷമായത് കേക്ക് മുറിച്ചപ്പോൾ. അപ്പം എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ പറഞ്ഞിട്ട് കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ വായിലോട്ട് കേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണേ.
അങ്ങനെ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് അവന് കൊടുത്തു, അവനും എല്ലാവർക്കും കൊടുത്തു. പിന്നെ അതിൻ്റെ അകത്ത് ബ്ലൂ കളറിലിരുന്ന കാറില്ലേ, അതെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാ കേക്ക് കൊടുത്ത് മേടിക്കുന്നില്ല, വായിക്കാത്ത ആ ഒരു കാറാന്ന് പറഞ്ഞ്. പിന്നെ ഇതാ ഞാൻ കുറച്ച് കേക്ക് രണ്ടുപേർക്കും വെച്ചൊക്കെ കൊടുത്തേ. ആ സമയത്താണ് നമുക്ക് പണി പാളിയത്. ഇക്കാണ് ആ പാർട്ടി പോപ്പ് എടുത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക പെട്ടെന്ന് അങ്ങനെ അത്രയും പ്രതീക്ഷിച്ചില്ലാന്ന് തോന്നുന്നു അവിടെ ഇങ്ങനെ കേക്കിലൊക്കെ ഇത് വീഴുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ സംഗതി അവിടെ പൊട്ടിച്ച് കഴിഞ്ഞ്. അങ്ങനെ ഇതാ കേക്കിലും ലഡുവിലും മിഠായിലും അവിടെ നിന്ന് ഞങ്ങളുടെ മേത്തും എല്ലാം പാർട്ടി പോപ്പ് പൊട്ടി വീണ്. കുഞ്ഞാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കേക്കും കൂടെ തിന്നുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് കേക്കൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് കുറേ ക്രീമും ഒക്കെ കളയേണ്ടി വന്നു. പിന്നെ അതിൻ്റെ അത് ഗിൽറ്റും കുറേ ഗിൽറ്റായിരുന്നു, ഗിൽറ്റല്ലായിരുന്നു, ചെറിയ വർണ്ണക്കടലാസില്ലേ അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് നന്നായി. ഗിൽറ്റ് ചെറിയ പൊടി പോലത്തെ വല്ല ഗിൽറ്റ് വേണമെങ്കിൽ പിന്നെ ഫുള്ള് പകുതിയും കളയേണ്ടി വന്നേനെ. എന്തായാലും അത് ഫുള്ള് കളയാതെ ഇനി പറ്റത്തില്ലല്ലോ. അങ്ങനെ നല്ലൊരു പണി ഇക്ക ഞങ്ങൾക്കിട്ട് തന്നേ. ഇപ്പം കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ച പോലായി. പാർട്ടി പോപ്പ് മേടിക്കുകയും ചെയ്ത് അതിങ്ങനത്തെ ഒരു പരുവത്തിലാകുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. എന്തായാലും ഈ പാതിരാത്രിക്ക് എല്ലാവർക്കും നല്ല പണി കിട്ടി. ഞാനാണെങ്കിൽ കുറേയൊക്കെ പെറുക്കി കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇക്ക വന്നിട്ട് അതിൻ്റെ ക്രീമൊക്കെ അതിൻ്റെ മുകളിലെയും സൈഡിലേയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതല്ലേ, അതിൻ്റെ മുകളിലെയും സൈഡിലെയൊക്കെ ക്രീം അങ്ങ് കളഞ്ഞ്, ക്രീം കളഞ്ഞിട്ട് പിന്നെ എടുത്തപ്പോഴത്തേനും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഉമ്മച്ചി അതിൻ്റെ ടേബിളെല്ലാം തൂത്തു, എല്ലാം വൃത്തിയാക്കി. അത് കഴിഞ്ഞപ്പം ഞാൻ കുറേ തൂത്തു, ഇക്ക കുറേ തൂത്തു. അങ്ങനെ എത്ര തൂര് കഴിഞ്ഞപ്പോഴത്തേനും ആ ഗിൽറ്റെല്ലാം അവിടുന്ന് പോയെന്നറിയാമോ? നല്ലൊരു 8ൻ്റെ പണിയല്ല, 16ൻ്റെ പണി തന്നെയാണ് കേട്ടോ തന്നത്. കണ്ടോ, ആളവിടെ നിന്നിട്ട് അതിൻ്റെ ക്രീമെല്ലാം പെറുക്കി കളയുക, ക്രീം എല്ലാം തോണ്ടി കളയുകയാണ്. നല്ല കേക്കായിരുന്നു, നല്ല ചോക്ലേറ്റ് ഗനാഷൊക്കെ വെച്ചിട്ടുള്ള നല്ല വിലയുള്ള നല്ല 10-2000 രൂപ അടുത്താകുന്ന ആയ നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി നല്ലൊരു കേക്ക് മേടിച്ചിട്ട്. അങ്ങനെ ഇക്ക മേടിച്ചോണ്ട് വന്നതാണ്. പക്ഷേ അത് നല്ല പണി കിട്ടി എന്തായാലും. പിന്നെ അതിൻ്റെ ഗിൽറ്റെല്ലാം പെറുക്കി കുറേ ക്രീമെല്ലാം മുകളിൽ നിന്നെല്ലാം കളഞ്ഞു. എന്നിട്ട് പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. പിന്നെ എന്തായാലും അങ്ങനെയൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പെരയ്ക്കകമൊക്കെ കുറേ തൂത്ത് കളഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ഇക്ക കുറേ തൂത്ത് വാരി. അങ്ങനെയൊക്കെ ഒന്നും പറയണ്ട, നല്ലൊരു പണി തന്നെയായിരുന്നു. കേക്ക് കട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പി ആയിരുന്നേ. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് പണി പാളിയത്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഗിൽറ്റൊക്കെ പെറുക്കി കളഞ്ഞിട്ട് കേക്കൊക്കെ ഇതാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. ഞങ്ങൾ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് പിന്നെ എല്ലാവരും കേക്ക് കഴിച്ചു. പിന്നെ രാത്രി ഒത്തിരി താമസിച്ചു കേട്ടോ. ഇതിൻ്റെ ഈ പരിപാടി കാരണം. സാധാ കേക്ക് കട്ട് ചെയ്തിട്ട് കയറി കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു പരിപാടി നമ്മളെ ചതിച്ചു. അങ്ങനെ കുറേ ക്രീമൊക്കെ പോയി. പിന്നെ സാരമില്ല, ഇതൊക്കെ ഒരു പാടാണ്. ഇനിയിപ്പോൾ കേക്കിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിട്ട് പാർട്ടി പോപ്പ് ആരും പൊട്ടിക്കത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും പറഞ്ഞ് തീരുന്നതിന് മുമ്പ് പൊട്ടിക്കുകയും ചെയ്തു കേട്ടോ. ഇവിടെ വെച്ച് പൊട്ടിക്കരുതെന്ന്. അത്രയും പൊട്ടുമെന്ന് നിൽക്കാൻ പ്രതീക്ഷിച്ചതും ഇല്ല കേട്ടോ. കയ്യിലൊന്ന് തിരിച്ചപ്പോഴെങ്ങാണ്ടത് പൊട്ടിയും പോയി. സാധാരണ ഇത് ആവശ്യഘട്ടങ്ങളിൽ പൊട്ടാത്തൊരു ഐറ്റം ആണല്ലോ. എന്തായാലും ഇത് കറക്റ്റ് സമയത്ത് ഇന്ന് നമുക്ക് പൊട്ടി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം തൂത്തുവാരിയൊക്കെ കളഞ്ഞിട്ട് ഞങ്ങൾ കയറി കിടന്നു. പിറ്റേ ദിവസം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലുള്ള ദിവസമായിരുന്നു. അപ്പം അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ എല്ലാം തൂത്ത് വാരിയിട്ടൊക്കെ തുടയ്ക്കാനൊന്നും നിന്നില്ല. പിറ്റേ ദിവസമാണ് എല്ലാം തുടച്ചത്. തൂത്തുവാരിയൊക്കെ ക്ലീൻ ചെയ്ത് ഇക്കായും കൂടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ കയറി കിടന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ birthdayvlog. ഇഷ്ടമായാലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വ്ളോഗ്സും വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.